ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നമ്മൾ വാങ്ങിച്ച് വെക്ക് വാങ്ങിച്ച് കൊണ്ടുപോകേണ്ട കുറച്ച് സാധനങ്ങളെ പറ്റിയാണ്. അപ്പം ഈ സാധനങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റും. പോകുമ്പോൾ നിങ്ങൾ മെയിനായിട്ട് ക്ലിനിക്കിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ട രണ്ട് ഷർട്ട് കൊണ്ടുപോകണം, രണ്ട് പഴയ ഷർട്ട് കൊണ്ടുപോകണം. അപ്പോൾ പഴയ ഷർട്ട് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ പഴയ ഷർട്ടും ഷോർട്സും കൊണ്ടുപോകണം. അപ്പോൾ നിങ്ങൾ ക്ലിനിക്കിൽ നിങ്ങൾ പുതിയ ഷർട്ട് ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ ക്ലിനിക്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ബ്ലഡ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഷർട്ടിലൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പഴയ രണ്ട് ഷർട്ട് കൊണ്ടുപോകണം. പിന്നെ രണ്ട് ടവല് കൊണ്ടുപോകണം കേട്ടോ. രണ്ട് ടവല് മേടിക്കുക, കാരണം ഒന്ന് അഴുക്കായാലോ അത് വെച്ച് തുടയ്ക്കാതിരിക്കുക ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത ഏരിയയിലൊക്കെ. അതുകൊണ്ട് രണ്ട് രണ്ട് തോർത്ത് വാങ്ങുക. പിന്നെ നിങ്ങൾ മെയിനായിട്ട് വാങ്ങുന്നത് ഒരു ചെരുപ്പ് വാങ്ങണം. ചെരുപ്പ് വാങ്ങേണ്ട ആവശ്യകത എന്ന് വെച്ച് പറഞ്ഞാൽ നമ്മൾ ക്ലിനിക്കിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഷൂ ഇട്ടിട്ടാണ് പോയത്. അപ്പോൾ ഷൂ ഇട്ടിട്ട് പോകുമ്പം എനിക്ക് അവിടെ എപ്പോഴും ബാത്റൂമിൽ പോകാനോ കാര്യങ്ങൾക്കോ ഒക്കെ ഷൂ ഇട്ടിട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ചപ്പൽ ഉപയോഗിക്കാനാണ് പോയത്. നിങ്ങൾ രണ്ട് ഒരു ചെരുപ്പ് വാങ്ങുക. പിന്നെ നിങ്ങൾ തിരിച്ച് ട്രെയിനിലൊക്കെയാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അപ്പർ ബർത്ത്, എനിക്ക് അപ്പർ ബർത്ത് ആയിരുന്നു. അപ്പർ ബർത്ത് ആയതുകൊണ്ട് തന്നെ ഈ ഇടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനൊക്കെ പോകേണ്ടി വരുമ്പോഴത്തേക്കൊക്കെ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് നമ്മളൊരു ആവശ്യം ഒരുപാട് വെള്ളം കുടിക്കേണ്ടി വരും, ആവശ്യത്തിൽ കൂടുതൽ തന്നെ വെള്ളം കുടിക്കേണ്ടി വരും. അപ്പോൾ ആ വെള്ളം കുടിക്കേണ്ട ആ വരുമ്പോൾ തന്നെ നമ്മൾ യൂറിൻ പാസ് ചെയ്തുകൊണ്ടിരിക്കേണ്ടി വരും. അപ്പോൾ ആ യൂറിൻ പാസ് ചെയ്യുന്നതിൻ്റെ അവസ്ഥ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് എപ്പോഴും ഈ ബാത്റൂം, ട്രെയിനിലെ ബാത്റൂമിൻ്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയാമല്ലോ, അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തികേടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചപ്പലിടാതെ പോകുന്നത് ഭയങ്കര ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഭാഗമായിട്ട് നിങ്ങൾ ചപ്പലിടാതെ പോകുന്നത് ഒട്ടും സേഫല്ല. അതുകൊണ്ട് നിങ്ങൾ ചപ്പൽ ഉപയോഗിക്കുക. ഷൂ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ എപ്പോഴും ഷൂ ടൈറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ട് പോകുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടൊരു ചപ്പൽ വാങ്ങുക. നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഉപയോഗിക്കുന്ന ഒരു സ്പ്രേ ബോട്ടിൽ വാങ്ങണം. സ്പ്രേ ബോട്ടിൽ എന്ന് വെച്ചാൽ എൻ എസ് സ്പ്രേ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ അത് ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞിട്ട് ആ ക്ലിനിക്കിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കടയുണ്ട്. ആ കടയിൽ നിന്ന് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ അവിടെ നിന്ന് വാങ്ങുക. അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ വന്നിട്ടാണ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ് ഈ സ്പ്രേ ഒക്കെ ചെയ്യാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ ഒരെണ്ണം മേടിച്ച് വെക്കുക. ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ച് വെക്കുന്നത് അത്യാവശ്യം നല്ലതായിരിക്കും. പിന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ക്ലിനിക്കിൽ നിന്ന് നമുക്ക് ഒരു എൻ എസ് വാട്ടർ മാത്രമേ തരത്തുള്ളൂ. പിന്നെ ഒരു രണ്ടോ മൂന്നോ എൻ എസ് വാട്ടർ നിങ്ങൾക്ക് വേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ പോകുന്നതിന് മുമ്പ് തന്നെ ഏതെങ്കിലും മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ഒരു മൂന്നോ നാലോ എൻ എസ് വാട്ടർ മേടിച്ച് വെക്കുക. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് ഇത് കഴുകി കളയേണ്ടി വരും. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം തോനെ എൻ എസ് വാട്ടർ മേടിച്ച് വെക്കുക, ഒരു മൂന്നോ നാലോ എണ്ണം മേടിച്ച് വെക്കുക. പിന്നെ നിങ്ങൾ സർജിക്കൽ ക്യാപ്പും സർജിക്കൽ മാസ്കും മേടിച്ച് വെക്കുക. കാരണം നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞുള്ള ദിവസങ്ങൾ നിങ്ങൾ പുറത്തോട്ടോ കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിൽ സർജിക്കൽ മാസ്കും ഈ ക്യാപ്പും ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നും ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ചെയ്ത ഏരിയയിലൊന്നും പറ്റാതിരിക്കാനായിട്ട് ഈ മാസ്കോ ക്യാപ്പൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മെയിനായിട്ടൊരു വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കണം. വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കുന്നത് വെച്ചാൽ കാരണം നിങ്ങൾ എപ്പോഴും ഇങ്ങനെ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾക്ക് എപ്പോഴും ബെഡിൽ കിടക്കണ്ട കിടക്കണം. കാരണം അല്ലെങ്കിൽ ഈ നീരിങ്ങനെ ഫ്രണ്ടിലോട്ട് ഇറങ്ങും. അതുകൊണ്ട് നിങ്ങളൊരു വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കുക. എപ്പോഴും എണീറ്റ് പോയി വെള്ളം കുടിച്ച് അങ്ങനെ വെറുതെ ഇതാകാതെ റെസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നിങ്ങൾ വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കുക. അത്യാവശ്യം വീട്ടിൽ കാര്യം അല്ലാതെ ജഗ്ഗോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കുക. വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കുന്നത് നിങ്ങൾ ഏകദേശം ഒരു നാല് ലിറ്റർ വെള്ളം അടുപ്പിച്ച് കുടിക്കേണ്ടി വരും. അപ്പോൾ ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു നിങ്ങൾക്കൊരു അളവറിയാൻ പറ്റും. അതിനുവേണ്ടിയാണ് ഒരു വാട്ടർ ബോട്ടിൽ മേടിച്ച് വെക്കേണ്ടത്.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒരു നെക്ക് പില്ലോ ആണ്. നെക്ക് പില്ലോ വാങ്ങേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം നെക്ക് പില്ലോ ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയ നിങ്ങൾ ബെഡിലോ കാര്യങ്ങളോ ഒന്നും പറ്റാതെ നിങ്ങൾക്ക് സേഫായിട്ട് ഇച്ചിരി പൊക്കി വെച്ച് കിടക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഗ്രാഫ്റ്റൊക്കെ സംരക്ഷിക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ നെക്ക് പില്ലോ അല്ല സാധാ പില്ലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അത് തട്ടിയിട്ട് നിങ്ങളുടെ ഗ്രാഫ്റ്റൊക്കെ ഡാമേജ് ആവാനും ഗ്രാഫ്റ്റ് ഇളകി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു നെക്ക് പില്ലോ അത്യാവശ്യമായിട്ട് വാങ്ങണം. പിന്നെ നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞ് ഹെഡ് വാഷിൻ്റെ ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ഒരു ബേബി രണ്ട് ഒരു ബേബി ഷാമ്പു വാങ്ങേണ്ടി വരും. പിന്നെ ഒരു അലോവേറ ജെല്ല് വേണ്ട. അലോവേറ ജെല്ല് നിങ്ങൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഏരിയയിൽ കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ചതിന് ശേഷമാണ്, ഒരു മണിക്കൂറിന് ശേഷമാണ് ഇത് കഴുകി കളയേണ്ടത്. പക്ഷേ ബേബി ഷാമ്പു വെച്ച് ബേബി ഷാമ്പു യൂസ് മേടിക്കുമ്പോൾ നിങ്ങൾ ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ബേബി ഷാമ്പു മേടിക്കരുത്. അതിന് പകരം നിങ്ങൾ വേറെ ഹിമാലയത്തിൻ്റെ വേറെ ഏതെങ്കിലും ബേബി ഷാമ്പു മേടിക്കുക. ഞാൻ ഹിമാലയത്തിൻ്റെ ബേബി ഷാമ്പു ആണ് മേടിച്ചത്. കാരണം ജോൺസൺ ആൻഡ് ജോൺസൺ ക്ലിനിക്ക് പ്രിഫർ ചെയ്യുന്നില്ല. കാരണം അതിനകത്ത് എന്തോ കെമിക്കൽസിൻ്റെ എന്തോ വ്യത്യാസം ഉണ്ടോ ഉണ്ടോ നമ്മൾ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്ത് ഹെയറിന് ഡാമേജ് ഉണ്ടാക്കുന്നതുകൊണ്ടോ അവരിപ്പം ജോൺസൺ ആൻഡ് ജോൺസൻ്റെ ബേബി ഷാമ്പു ഉപയോഗിക്കാൻ അവർ പ്രിഫർ ചെയ്യുന്നില്ല. അവർ പറയുന്നത് വേറെ ഏതെങ്കിലും ബേബി ഷാമ്പു ഉപയോഗിക്കണം, ഈ ജോൺസൺ ആൻഡ് ജോൺസൺ ഉപയോഗിക്കരുതെന്ന് തന്നെയാണ് അവർ അവർ പറയുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മേടിച്ച് വെച്ചാൽ തന്നെ നിങ്ങൾ ട്രാൻസ്പ്ലാന്റേഷൻ കഴിഞ്ഞുള്ള ദിവസം കുറച്ച് സ്മൂത്തായിരിക്കും. ഈ കാര്യങ്ങൾ മേടിച്ച് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം നിങ്ങൾക്ക് ആരെങ്കിലും മേടിച്ച് തരാനോ കാര്യങ്ങളൊക്കെ കാണും. പക്ഷേ അവരെ ബുദ്ധിമുട്ടിക്കാതെ തന്നെ നമ്മൾ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ട്രാൻസ്പ്ലാന്റേഷൻ ദിവസങ്ങൾ ഫ്രീ ആയിട്ടിരുന്ന് ഈ കാര്യങ്ങളെല്ലാം വീട്ടിലുണ്ട്, അപ്പം സ്മൂത്തായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ വെറുതെ ടെൻഷൻ അടിക്കണം, അത് മേടിച്ചുകൊണ്ട് വരുമോ ഇല്ലയോ എന്നങ്ങനെയുള്ള വെറുതെ ഒരാളെ ബുദ്ധിമുട്ടിക്കുകയും കൂടെ ചെയ്യണം. അതൊന്നും ചെയ്യാതെ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ തന്നെ ഇത് മേടിച്ച് വെക്കുകയാണെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷൻ കുറച്ചും കൂടെ സ്മൂത്തായിട്ട് പോകും.